Thodupuzha Muttom സ്വദേശികളായ ഷോണറ്റ്, അഞ്ജന മോഹൻ, ജിപ്സി മോൾ, ജെയ്സൺ എന്നിവരാണ് ജോലി തട്ടിപ്പിനിരയായത്. അർമേനിയയിൽ ജോലി ചെയ്യുന്ന മുട്ടം മാത്തപ്പാറ സ്വദേശി KJ അമലിനെതിരെയാണ് ഇവർ പോലീസിൽ പരാതി നൽകിയത്. മലേഷ്യയിൽ സൂപ്പർ മാർക്കറ്റിൽ ജോലി വാഗ്ദാനം ചെയ്ത അമൽ 2,20,000 രൂപ ഇവരുൾപ്പെടെ 6 പേരിൽ നിന്നും വാങ്ങുകയായിരുന്നു. അമലും കൂട്ടാളിയായ ജിബിൻ സണ്ണി, ഹരിപ്പാട് സ്വദേശികളായ ജോൺ, മനോജ് എന്നിവരും ചേർന്നാണ് പണം തട്ടിയെടുത്തതെന്നാണ് ഇവർ പറയുന്നത്.
ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്ത അമൽ KJ എന്ന് പറഞ്ഞ ആളുടെ വിശ്വാസപ്രകാരമാണ് മലേഷ്യക്ക് അയോൺ മാൾ എന്ന് പറഞ്ഞ ഒരു കമ്പനിയിലേക്ക് ബില്ലിങ്ങിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് എൻ്റെ അറിവിലുള്ള 6 പേരേല് ഞങ്ങൾ 6 പേര് 2,20,000 രൂപ വെച്ചിട്ട് അമൽ, മുട്ടത്തുള്ള അമൽ KJ, മാത്തപ്പാറയിലാണ് വീട്. അവൻ്റെ അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ കൊടുത്തു. പൈസ കൊടുത്തത് ഫസ്റ്റ് എമൗണ്ട് 50,000 രൂപ ഡിസംബർ 1-ാം തീയതി കൊടുത്തു. അത് കഴിഞ്ഞ് ജനുവരി 28-ാം തീയതിയോടുകൂടി ഫുൾ എമൗണ്ട് ഞങ്ങൾ 6 പേരും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് 6 മാസമായിട്ട് ഞങ്ങളെ പറ്റി അതിനെപ്പറ്റിയുള്ള ഒരു വിവരവും ഇല്ല. മാർച്ച് 9-ാം തീയതി ഒരു ഫേക്ക് ടിക്കറ്റ് ഇട്ട് തന്നു. അത് ഫേക്കാന്ന് ഞങ്ങൾ അറിയാൻ കാരണം എൻ്റെ ജെൻഡറിന്റെ സ്ഥാനത്ത് മെയിലെന്ന് പറഞ്ഞ് വന്നതുകൊണ്ടാണ് നമ്മളത് അറിഞ്ഞത്. അത് കഴിഞ്ഞ്
ഞങ്ങളത് എയർപോർട്ടിലൊക്കെ വിളിച്ച് ചോദിച്ചു പറയുന്നത് അങ്ങനെ ഒരു
എയർപോർട്ടിൽ ഫേക്ക് ടിക്കറ്റാന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് അവിടുത്തെ മലേഷ്യയിലാന്ന് പറഞ്ഞ ഒരു വർക്ക് പെർമിറ്റ് നമുക്ക് ഇട്ട് തന്നായിരുന്നു. അതും ഫേക്കാണ്.
6 മാസം മുൻപാണ് അമലിന് ഇവർ പണം നൽകിയത്. പിന്നീട് ജോലിയും പണവും ലഭിക്കാതെ വന്നതോടെ പോലീസിനെ സമീപിക്കുകയായിരുന്നു. ഒരാൾക്ക് വിമാന ടിക്കറ്റും വർക്ക് പെർമിറ്റും അയച്ചു നൽകിയെങ്കിലും ഇത് വ്യാജമായിരുന്നുവെന്ന് പിന്നീട് വ്യക്തമായി. ഇതിനിടെ ജോലിക്കായി രേഖകൾ തയ്യാറാക്കിയ കോട്ടയം സ്വദേശി 60,000 രൂപ വീതം 4 പേർക്ക് മടക്കി നൽകി. ഇപ്പോൾ അർമേനിയയിലുള്ള അമലിനെ പലതവണ ബന്ധപ്പെട്ടെങ്കിലും ഇയാൾ ഫോൺ എടുക്കാറില്ലെന്ന് തട്ടിപ്പിനിരയായവർ പറയുന്നു. അമലിന്റെ വീട്ടുകാരെ ബന്ധപ്പെട്ടെങ്കിലും ഇവരും ഒഴിഞ്ഞു മാറുകയായിരുന്നുവെന്ന് തട്ടിപ്പിനിരയായവർ പറഞ്ഞു.
അമലിന്റെ വീട്ടുകാരെ ബന്ധപ്പെട്ടായിരുന്നു. അമലിന്റെ വീട്ടുകാരെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞത് നിങ്ങൾ കേസ് ആയിട്ട് തന്നെ പൊക്കോളാനാണ് പറഞ്ഞത്. അവൻ്റെ അച്ഛനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനോട് സംസാരിച്ച അച്ഛൻ പറഞ്ഞത് അവർക്ക് എന്നാലും ഇത്ര എമൗണ്ട് നമുക്ക് തരാനില്ല, അതുകൊണ്ട് കേസായിട്ട് തന്നെ പൊക്കോ, അമലൊന്നും പറഞ്ഞിട്ടില്ല. അവർ പറയുന്നത് അമലല്ല, മറ്റേ ജോൺ എബ്രാഹിം, ജോൺ എന്ന് പറഞ്ഞ ഒരു പുള്ളിയാണ് അമലിനെ പറ്റിച്ചിട്ടേക്കണെന്നാണ് അവർ പറയുന്നത്.
പിന്നെ ഞങ്ങൾ മാത്രമല്ല പെട്ടേക്കണേ, ഇതുപോലെ അവിടെ അർമേനിയയിൽ പോയിട്ട് തിരിച്ചു വന്ന ആൾക്കാരുണ്ട്. മുട്ടത്താണേലും പിന്നെ പിറവിത്താനം അവിടെയൊക്കെ പോയിട്ട് അവൻ്റെ അടുത്ത് പോയിട്ട് തിരിച്ചു വന്നവർ ഇഷ്ടം പോലെ ഉണ്ട്.
അത് ഇയാൾ മുഖാന്തരം പോയതാണോ?
ആ, അമല് തന്നെ കൊണ്ടുപോയതാ. ഞങ്ങളെ മാത്രമല്ല, അതിപ്പം കുറെ സ്റ്റേഷനിൽ ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞേ പരാതിയായിട്ട്. പക്ഷെ ആരും ഇങ്ങനെ മുന്നോട്ട് പറയാൻ വേണ്ടി നിൽക്കണില്ല.
അമലും സംഘവും നേരത്തെയും ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതായും സൂചനയുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.